ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി അതിമനോഹരമായിരുന്നു. എന്ന് വെച്ചാൽ കിടിലം എന്ന് പറഞ്ഞാൽ കിടുകിടിലായിരുന്നു. ബിഗ് ബോസ് വീട്ടിലേക്ക് കയറുന്നതിന് മുമ്പുള്ള ഇന്നത്തെ നിങ്ങളെ നിങ്ങൾ കണ്ടുമുട്ടുകയാണെങ്കിൽ അവരോട് നിങ്ങൾ പറയേണ്ട കാര്യങ്ങൾ എന്തായിരിക്കും? അതായത് 60 ദിവസം ഇപ്പൊ കഴിഞ്ഞ 60-65 ദിവസം കഴിഞ്ഞ നിങ്ങൾ ഇപ്പൊ നിങ്ങൾ വെളിയിലാണെങ്കിൽ ആദ്യം നിങ്ങൾ വരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അവരോട് പറയാനുള്ളത് അല്ലെങ്കിൽ അവരോട് ഉപദേശിക്കാനുള്ള കാര്യങ്ങൾ എന്താണ്? അതായത് സ്വയമായിട്ട് അവനവനോട് തന്നെ ചോദിക്കുന്ന ചോദ്യങ്ങൾ. അങ്ങനെയുള്ള ഒരു ആക്ടിവിറ്റി ആയിരുന്നു രാവിലെ കൊടുത്തത്. അതനുസരിച്ച് എല്ലാ മത്സരാർത്ഥികളും വന്ന് ഓരോരോ കാര്യങ്ങൾ അവരവരെ ബൂസ്റ്റ് ചെയ്തും ഉള്ളത് പറയാതെ ഇതൊക്കെ മാറി നിന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഏറ്റവും അടിപൊളിയായിട്ട് പറഞ്ഞത് ജിന്റോയാണ്. ജിന്റോ വന്ന് പറഞ്ഞത്, ഇവിടെ പലരും പല മുഖങ്ങളിലാണ് നിൽക്കുന്നത്. പലപ്പോഴും അവരുടെ ഒറിജിനലായിട്ടുള്ള സ്വഭാവങ്ങളായിരിക്കില്ല ഇവിടെ. പലരും ചിരിക്കും, അവർ ചിരിക്കുമ്പോൾ നമ്മൾ ചിരിക്കണം, അവർ കരയും, അവർ കരയുമ്പോൾ നമ്മൾ കരയണം. അങ്ങനെ പല പല ഇമോഷൻ ഉള്ളവരായിരിക്കും ഇവിടെ വരുന്നത്. അതോടൊപ്പം തന്നെ നമ്മളിവിടെ എല്ലാ ജോലികളും ചെയ്യണം. പാത്രം കഴുകണം, തറ വൃത്തിയാക്കണം, അങ്ങനെ തുടങ്ങി ഇവിടുത്തെ എല്ലാ തൂത്തുവാരണം, അങ്ങനെ എല്ലാ ജോലികളും നമ്മൾ ചെയ്യണം എന്ന് ജിന്റോയോട് തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട്, ഇവിടെ പവർ റൂം എന്ന് പറയുന്നൊരു റൂമുണ്ട്. ഈ റൂമിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ വേറൊരു സ്വഭാവമായിരിക്കും നമ്മുടെ പുറത്തോട്ട് വരുന്നത്. ആ പുറത്തോട്ട് വരുന്ന സ്വഭാവം കാണുമ്പോഴത്തേനും മറ്റുള്ളവർക്കൊന്നും അത് ഇഷ്ടപ്പെടത്തില്ല. അത് കണ്ട് പലരും നമ്മളെ വേറൊരു രീതിയിലേക്ക് ജഡ്ജ് ചെയ്യും. അങ്ങനെ തുടങ്ങി കുറെ കാര്യങ്ങളാണ് ജിന്റോ അവിടെ മുമ്പോട്ട് വെക്കുന്നത്. ജിന്റോ പറയുന്ന കാര്യം പലരും പലതും തുറന്നു പറഞ്ഞിട്ടില്ല. കാരണം അവരവരോട് തന്നെ ഈ കാര്യങ്ങൾ പറയുമ്പോൾ മറ്റുള്ള മത്സരാർത്ഥികൾക്കൊക്കെ മനസ്സിലായാലോ, അവരുടെ ആ ഉള്ളിലിരിപ്പ് എല്ലാവർക്കും മനസ്സിലായാലോ എന്ന് വിചാരിച്ച് ആരും ഒന്നും പറഞ്ഞില്ല. എന്നാൽ വളരെ കൃത്യമായിട്ട് ജിന്റോ പറഞ്ഞു, എന്തുകൊണ്ടാണ് ഒരു മനുഷ്യൻ ഇവിടെ വരുമ്പോൾ ഇങ്ങനെ മാറ്റങ്ങൾ സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ഓരോരോ സ്റ്റേജിൽ അവർക്ക് എന്ത് സംഭവിക്കും, അവിടെ വന്നു കഴിഞ്ഞാൽ ഇതുവരെ ചെയ്യാത്തവരെല്ലാ ജോലിയും ചെയ്യണം എന്ന് തുടങ്ങി ജിന്റോയോട് തന്നെ ഉപദേശം കൊടുക്കുകയാണ്. എടാ മോനെ, നീ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇതൊക്കെ ചെയ്യേണ്ടി വരും, അവിടെയൊക്കെ പല സ്വഭാവങ്ങളുള്ളവരാണേ, അതൊക്കെ നീ സൂക്ഷിക്കണം, അവിടെ നീ കിച്ച് പാത്രം കഴുകേണ്ടി വരും, അവിടെ നീ തൂത്തുവാരേണ്ടി വരും, അവിടെ നീ എല്ലാ പണികളും ചെയ്യണം. പിന്നെ പവർ റൂം എന്ന് പറഞ്ഞ റൂമിലുണ്ട്, അതിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ നീ നോക്കണ്ട, നിന്റെ വേറൊരു സ്വഭാവം ഓട്ടോമാറ്റിക്കലി അവിടെ പുറത്തു വരും. ഇതെല്ലാമാണ് ജിന്റോ ജിന്റോയോട് തന്നെ പറഞ്ഞു കൊടുക്കുന്നത്. എന്താണ് ജിന്റോ പറഞ്ഞ കാര്യം ശരിയാണെന്ന് തോന്നുന്നവർ കമന്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.